എന്താ പറയണ അറിയോ? പിന്നെ നോൺ എ സിക്കുള്ള പൈസ ഞങ്ങൾ അടച്ചിട്ടുള്ളൂ, എ സിക്കുള്ള അടച്ചിട്ടില്ല. ആദ്യത്തെ പറ്റിക്കലും കിട്ടി. ഹലോ, അങ്ങനെ ഡൽഹിയിലെത്തി. ഇനി ഞാനും ആദ്യമായിട്ടാണ് ഡൽഹിയിൽ. ഇനി എന്താവുന്നൊന്നും അറിയില്ല, സ്ഥലങ്ങളൊന്നും എനിക്കും അറിയില്ല. ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങള് നമ്മളെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ സീനൊന്നുമില്ല അല്ലേ? വൈബ് വേറെ തന്നെയല്ലേ. ഇറങ്ങിയിട്ട് നേരെ ബസ് കയറുക.
വെള്ളം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് വൈബ്?
വൈബൊക്കെ അടിപൊളി.
ഡൽഹി എയർപോർട്ടിൽ എത്തിട്ടോ. ഇനിയാണ് കഥ തുടരുന്നത്. ഏ ഞാൻ ആദ്യമായിട്ടാണ് ഡൽഹിക്ക്.
നാളെ കൂടെ കാണാം നമ്മളെല്ലാരും.
അപ്പൊ ഡൽഹിക്ക് ഞാൻ ആദ്യമായിട്ടാണ്. ഇൻഷാ അല്ലാ. നമുക്കങ്ങനെ ചോദിച്ചു ചോദിച്ച് ഹിന്ദി അറിയാത്തവന് പിന്നെ കുഴപ്പമില്ല. ഏഹ് എന്തായാലും ആംഗ്യം കാട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം. എന്റെ പെട്ടി കണ്ടറിയോ?
ഉം.
പെട്ടിക്ക് കാത്തിക്കുന്ന രസ.
അടിപൊളി അടിപൊളി.
ഏ അടിപൊളിയാ.
ഉം. ഇനി ഇനി അവിടെ നല്ല നമ്മളെ പെട്ടി, അവിടെ നല്ല പെട്ടി പോയി പോയി
പെട്ടി വരൂലേ? ഏ ഏയ് പെട്ടി വരുവോ?
പെട്ടി പെട്ടി
ടെൻഷനായിട്ട് കാര്യമില്ല, പെട്ടിക്ക് എത്തും മോളെ.
നമ്മളതല്ല കൂട്ടൊക്കെ ഉണ്ട്.
ആ കൂട്ടുണ്ട്. അപ്പൊ ഞങ്ങളതല്ല, ഞങ്ങളെ തന്നെയാണ് തോന്നുന്നുണ്ട്. ഏ അതല്ലേ നേരത്തോ? ജിൻസി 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 എത്തി. ഞാൻ ക്യാമറ ഓടിച്ചോണ്ടിരിക്കല്ലേ തന്നെയാണോ? ഏ ഗൈസ്, അടുത്തത് എന്റെ സുന്ദര കുട്ടപ്പൻ ബാഗ് വരുന്നുണ്ട്.
ഉം.
ഓ
ആണ്.
ആ എടുക്ക എടുക്ക, ഒന്നും എനക്ക് വയ്ക്കൂല. ആ ആ ആ നല്ല ആളാ.
നോക്കിതല്ലേന്ന്. ആ ചെരുപ്പുണ്ട് ചെരുപ്പുണ്ട്.
തന്നെ ഉണ്ടോ? എനിക്കറിയാലോ. വാ.
അങ്ങനെ ഡൽഹിയിലെത്തി.
കാണുന്നില്ല. ഒരു ബാക്കോട്ട് വരുമ്പോ എന്താ ചെയ്യേണ്ടത് അറിയില്ല.
ആര്?
അയാള് ബാക്കോട്ട് വന്നില്ലേ, ഞാൻ ഇനി കത്തി കത്തി.
ആ എക്സിറ്റ് അവിടെ തന്നെ അല്ലേ? അപ്പോ കൊറേ എന്താ പറയാ കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടു മൂന്ന് മണിക്കൂറൊക്കെ അവിടെ വെയിറ്റ് ചെയ്ത് അവസാനം ഡൽഹിയിൽ എത്തി ഗൈസ്. കേട്ടോ. എന്നാ ബാ, അതിനല്ല ഇങ്ങോട്ട് എന്നോട് ഇങ്ങനെ സോറി പറയുന്നു. ഇതാണ് പുറത്തേക്ക് എത്തി അങ്ങനെ അല്ലേ? ഡൽഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഭയങ്കര തിക്കും തെരഞ്ഞ ഏ ചെക്കന്മാരണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇത്ര അങ്ങനെ പേടിയൊന്നുമില്ല. പക്ഷെ ഇതിപ്പോ ഇവളായതുകൊണ്ടാണ്. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഇൻഷാ അല്ലാ. അല്ലേ? പേടിയില്ലല്ലോ? ഫ്ലൈറ്റിലെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നു മാഷാ അല്ലാ. പിന്നെ ലാസ്റ്റിക്ക് എനിക്ക് ബോറടിച്ചു കേട്ടോ. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്നല്ലേ.
ഞാൻ കിടന്നുറങ്ങിയ.
ഞാനും ഉറങ്ങിയിട്ടുണ്ടാവും. നമ്മളല്ലാണ്ട് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുള്ള് ആകാശം കാണുകയാണ്. അപ്പൊ പിന്നെ ഇടയ്ക്ക് ഞാൻ ചോദിച്ചു എവിടെ എത്തിന്ന് ചോദിച്ചേ, അതിലോള് എന്താണ് മറ്റേ ജനല് തുറന്നാ മറ്റേ ഇവിടെ എത്തി പറഞ്ഞു. ആ ഇവിടെ എത്തിയില്ലേ, അതായത് ഒക്കെ ആകാശല്ലേ, എവിടെ എത്തി എങ്ങനെയാന്നൊന്നും അറിയില്ലല്ലോ.
പിന്നെ രണ്ടാമത്തെ വട്ടം നേരെ കോഴിക്കോട്.
രണ്ടാമത്തെ ഓള് പറഞ്ഞു കോഴിക്കോട് എത്തിന്ന് പറഞ്ഞു. എന്തായാലും അടിപൊളി. അപ്പൊ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്.
പക്ഷെ ടൈം പോയത് അറിഞ്ഞില്ല കേട്ടോ.
ഏഹ്
പോസ്റ്റ് മൂന്ന് മണിക്കൂർ പോസ്റ്റ് ആയിട്ടുണ്ടെങ്കിലും അതൊരു എന്താ പറയാ വലിയൊരു കുഴപ്പം തോന്നിയിട്ടില്ല അല്ലേ?
ഉം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ?
ആ.
പിന്നെ ഇതൊന്നും അല്ലാത്ത വലിയൊരു സർപ്രൈസ് വേറെ ഉണ്ട്. അപ്പൊ അതെന്താന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. അത് എന്താ പറയാ, ഈ ഒരു ഫ്ലൈറ്റ് യാത്രയുടെ ഒന്നും അല്ല, അതിലും വലിയൊരു സർപ്രൈസ് ആണ് മാഷാ അല്ലാ. എന്താ പറയാ, അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. നാനൂറ്റമ്പത് രൂപയുടെ ടാക്സി അവിടുന്ന് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരു ബ്ലാക്ക് ടാക്സി ഉണ്ട് ഇത്ര. അവിടെ പോയി കഴിഞ്ഞാല് നമ്മൾ അടുത്ത് എവിടേക്കാ പോണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. നമ്മളൊരു ടാക്സി കയറിയിട്ടുണ്ട്. സത്യം പറയാലോ, പേടിയുണ്ടോ?
ബേജാറാണ്.
എനിക്കതിലേറെ പേടിയുണ്ട്. പക്ഷെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഉം.
വേസ്റ്റിട്ടാ മതി.
ഞാൻ പറഞ്ഞില്ല, അറിയാത്ത പ്ലേസ് ആയതുകൊണ്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടെങ്കിലും പേടിയില്ലല്ലോ.
എനിക്ക് തീരെ പേടി.
പിന്നെ കരാട്ടൊക്കെ ആയതുകൊണ്ട് പിന്നെ സീനില്ല.
ഞാനും
അറിയില്ല എന്താ പറയണ അറിയോ, പിന്നെ നോൺ എ സിക്കുള്ള പൈസ ഞങ്ങൾ അടച്ചിട്ടുള്ളൂ, എ സിക്കുള്ള അടച്ചിട്ടില്ല. ആദ്യത്തെ പറ്റിക്കലും കിട്ടി. നല്ല അടിപൊളി റോഡൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ
दूगो छौ ने, एगो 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 कमेटी एगो कमेटी उठा रहलो छै ने, भीड़ है ना। ऐसा भी अगर अखनी तो गाड़ी निकालबो तोरा आठ लाख साढ़े आठ लाख।
അടുത്ത പൊന്നെ എങ്ങനെ പറ്റിക്കാൻ ഇങ്ങനെ നോക്കാട്ടോ. താജ് താജ് പറഞ്ഞിട്ട് റെയിൻബോട്ടം പറയാണ്ടോ, സ്ഥലം മാറി എന്ന് പറഞ്ഞിട്ടേ ഇനി പൈസ ചോദിക്കാനായിരിക്കും. ലാസ്റ്റ് എന്താവും നോക്കാം. അങ്ങനെ ടാക്സിക്കാരൻ നേരെ നമ്മളെ എന്ത് ചെയ്തു, ഏതോ ഒരു ഹോട്ടലിൽ കൊണ്ട് നിർത്തി. ഏഹ് പിന്നെ ആള് പൈസ എക്സ്ട്രാ വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഹോട്ടലിന്റെ ആൾക്കാർ വന്ന്, ഒരു നവീൻ എന്ന് പറഞ്ഞിട്ടൊരാളല്ലേ, മാഷാ അല്ലാ, ആള് വന്ന് സംസാരിച്ച് എല്ലാം ക്ലിയർ ആക്കി. ഞങ്ങള് വേറെ ടാക്സി പോവുക. ആ കുടുങ്ങി. ഞാൻ പറഞ്ഞില്ലേ ഹിന്ദി അറിയുന്നോണ്ട് പിന്നെ സീനില്ല. എന്തായാലും അടിപൊളി. First first experience the best experience, അങ്ങനല്ല, first impression the best impression, sorry.
First experience ആണ് എന്തായാലും.
അപ്പോൾ എന്തായാലും നമ്മൾ എവിടേക്കാണ് പോകണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം ഇൻഷാ അല്ലാ. ഓക്കെ. എന്നിട്ട് ആള് ഞങ്ങളെ ഒരു ഒല ബുക്ക് ചെയ്ത്
അവിടെ തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത്
ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സെറ്റാക്കി അവിടുന്ന് ഇവരോട് പറഞ്ഞ് ഹിന്ദിയിൽ മൂപ്പർക്ക് വേണ്ട ഗസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റാക്കി മാഷാ അല്ലാ. അതെന്തായാലും ഇനി എങ്ങോട്ടാ പോണെന്നല്ല.
പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞന്ന്, ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞന്ന് എങ്ങനെയാണ് നമുക്ക് എങ്ങനെ പോകേണ്ടത് നല്ലത് വെച്ചാണെങ്കിൽ നമ്മളെ ബഡ്ജറ്റ് ഓവർ.
ആ ആ ആ കൊറേ സ്ഥലങ്ങൾ പറഞ്ഞു അല്ലേ? ആ ആളെ കോണ്ടാക്ട് നമ്പറും തന്ന് മാഷാ അല്ലാ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ.